കർത്താവായ യേശുവിൻ്റെ തിരുനാമത്തിൽ എൻ്റെ ക്രിസ്തീയ സ്നേഹവന്ദനം. ക്രൈസ്റ്റ് ബ്ലെസ്സസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ജീവിതാനുഭവം പങ്ക് പങ്കുവയ്ക്കുവാൻ ദൈവം തന്ന നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പേര് ചെറിയാച്ചൻ എന്നാണ്. ഞാൻ വയനാട് ജില്ലയിൽ കണിയാമ്പറ്റ അസംബ്ലീസ് ഓഫ് സഭയുടെ ശുശ്രൂഷകനായി കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നു. ഞാൻ ജനിച്ചു വളർന്നത് കണ്ണൂർ ജില്ലയിൽ കോളയാട് എന്ന സ്ഥലത്താണ്. യാക്കോബായ കുടുംബത്തിൽ ജനിച്ച് വളർത്തപ്പെട്ടു. എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസാനന്തരം ഞാൻ കോഴിക്കോട് ട്രിനിറ്റി ബൈബിൾ കോളേജിൽ എൻ്റെ വേദപഠനം നടത്തിക്കൊണ്ടിരിക്കെ എൻ്റെ പിതാവ് പെട്ടെന്ന് ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു. അതിനുശേഷം എനിക്ക് എൻ്റെ പഠനം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. തിരിച്ച് ഞാൻ എൻ്റെ പിതാവിൻ്റെ ജോലി ഏഴ് വർഷത്തോളം ഞാൻ ചെയ്തു. അതിനുശേഷം വീണ്ടും കർത്താവിൻ്റെ മഹത്വമേറിയ വേലയിൽ ആയിരിക്കാൻ കർത്താവ് എന്നെ സഹായിച്ചു. ഞാൻ രണ്ടായിരത്തി രണ്ട് മുതൽ കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നു. ഞാൻ രണ്ടായിരത്തി രണ്ട് മുതൽ കോഴിക്കോട് ജില്ലയിലെ പൂവാട്ടുപറമ്പിൽ കുറച്ച് കാലങ്ങൾ കർത്താവിൻ്റെ വേലയിലായിരുന്നു. അതിനുശേഷം ഞാൻ മലപ്പുറം ജില്ലയിലുള്ള കാരപ്പുറം എന്ന ദൈവസഭയിലേക്ക് എനിക്ക് ട്രാൻസ്ഫർ കിട്ടുകയും ഞാനവിടെ രണ്ട് വർഷം കർത്താവിൻ്റെ വേലയോട് ബന്ധത്തിലായിരുന്നു. അവിടെ ഞാൻ ട്രാൻസ്ഫർ ആകുന്ന സമയത്ത് ഞാൻ ചില ശാരീരിക ക്ലേശങ്ങളിലൂടെ കടന്നു പോകാനിടയായിത്തീർന്നു. ആ ട്രാൻസ്ഫറിൻ്റെ തൊട്ട് സമയത്ത് മുമ്പാണ് ചില ശാരീരിക ബുദ്ധിമുട്ടിലൂടെ ഞാൻ കടന്നു പോകേണ്ടി വന്ന ചില സാഹചര്യങ്ങൾ. അത് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി പത്ത് മാസം പത്ത രണ്ടായിരത്തി പത്ത് ഏപ്രിൽ മാസത്തിൽ ഞാൻ ശാരീരികമായുള്ള ചില ബുദ്ധിമുട്ടിലൂടെ ഞാൻ കടന്നു പോകാനിടയായി തീർന്നു. എനിക്ക് ശാരീരികമായി തുടങ്ങിയ അസ്വസ്ഥതകൾ ഒരു ഛർദിയും ഒരു എക്കിളുമായിരുന്നു. അത് നീണ്ട എക്കിളെന്ന് പറഞ്ഞാൽ ഏകദേശം അരമണിക്കൂർ ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന എക്കിളിലായിരുന്നു എനിക്ക് അസ്വസ്ഥത ഉണ്ടായിരുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ കഴിക്കുന്നതെല്ലാം ഞാൻ ഛർദ്ദിക്കാൻ തുടങ്ങി. ഒത്തിരി ശാരീരിക ക്ലേശത്തിലൂടെ കടന്നുപോയ ചില ദിനങ്ങളായിരുന്നു ആ ദിനങ്ങൾ. ഞാൻ അവിടെ ഉണ്ടായിരുന്ന ആ സമയത്ത് ഞാൻ അവിടെ ഒരു ഡോക്ടറെ പോയി കണ്ടു. അവർ ഇഞ്ചക്ഷൻ തന്നു, ട്രിപ്പിട്ടു. ഒരു ദിവസം മുഴുവൻ ഞാൻ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അന്ന് വൈകുന്നേരം ആയപ്പോഴും അതിന് ചെറിയൊരു മാറ്റം മാത്രമേ വന്നുള്ളൂ, പൂർണ്ണമായി മാറിയില്ല. അന്ന് ഡിസ്ചാർജായി ഞാൻ വീട്ടിലേക്ക് ചർച്ചിലേക്ക് ഞാൻ വന്നു. വരുന്ന വഴിക്ക് ഞാനവിടെ ഒരു ഹോസ് ഒരു വൈദ്യശാലയിൽ കയറി അവിടുത്തെ ഒരു വൈദ്യനെ കണ്ട് കുറച്ച് മരുന്ന് മേടിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദഹനക്കേടിൻ്റെ പ്രശ്നമാണ് അത്, ഈ അരിഷ്ടം കഴിച്ച് കഴിഞ്ഞാൽ അത് മാറിക്കോളും. അങ്ങനെ ആ വൈദ്യൻ്റെ അടുത്ത് ചെന്നിരുന്ന് അദ്ദേഹത്തോട് സുവിശേഷം പറയാനും ഈ മരുന്ന് കഴിച്ചു. അരിഷ്ടം കഴിച്ചപ്പം കുറേ വ്യത്യാസം വന്ന പോലെ തോന്നി. അങ്ങനെ രാത്രിത്തേക്കുള്ളൊരു ഒരു ഔൺസും കൂടി അദ്ദേഹം രാത്രിത്തേക്കുള്ള മരുന്നും കൂടി തന്നു വിട്ടു. രാത്രി അത്താഴം കഴിഞ്ഞ ശേഷം വീണ്ടും ഞാൻ ആ മരുന്ന് കഴിച്ചു. വീണ്ടും ആ കഴിഞ്ഞ പകല് പോലെ വീണ്ടും ഞാൻ ഛർദ്ദിക്കാൻ തുടങ്ങി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞാൻ വീണ്ടും അവിടുന്ന് ചുങ്കത്തറയുള്ള മർത്തോമ ഹോസ്പിറ്റലിലേക്ക് ചെക്കപ്പിന് വേണ്ടി ഞാൻ വീണ്ടും വന്നു. വരുന്ന വഴി ഞാൻ രാവിലെ ചർച്ചിൽ നിന്ന് ഞാൻ ഇറങ്ങിയപ്പോൾ എനിക്ക് എക്കിൾ തുടങ്ങി. ഞാൻ ഹോസ്പിറ്റലിൽ വന്നപ്പോഴും ആ എക്കിൾ തുടർന്നുകൊണ്ടിരിക്കുക, ഛർദിയുണ്ട്. അങ്ങനെ അവിടുത്തെ ഡോക്ടറെ കണ്ട് ഡോക്ടറോട് ഞാൻ സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു സ്കാൻ ചെയ്തെങ്കിലേ എന്താണ് പ്രശ്നമെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ ഞാൻ എന്ത് കഴിച്ചാലും ഞാൻ ഛർദ്ദിക്കുന്നു, വെള്ളം കുടിച്ചപ്പോൾ ഞാൻ ഛർദ്ദിക്കുന്നു, എനിക്കത് എടുക്കാൻ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്, സ്കാനിങ് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഒരു ഇഞ്ചക്ഷൻ തന്നു, എൻ്റെ ഛർദി നിന്നു. അങ്ങനെ ഞാൻ നിലമ്പൂർ അവിടെ ഡോക്ടറെ സ്കാനിങ് സെൻറ്ററിൽ ചെന്നിട്ട് അവിടുന്ന് ഞാൻ സ്കാൻ ചെയ്തു. സ്കാൻ റിപ്പോർട്ടുമായിട്ട് ഞാൻ ഡോക്ടറെ പോയി കണ്ടപ്പം അവരെന്നോട് പറഞ്ഞത്, എൻ്റെ ചെറുകുടലും വൻകുടലും ചേരുന്നിടത്തൊരു ചെറിയൊരു തടിപ്പ്, ഒരു ബ്ലോക്കുണ്ട്. ആ ബ്ലോക്ക് സർജറി ചെയ്ത് നീക്കിയെങ്കിൽ മാത്രമേ അതിൻ്റെ പ്രശ്നങ്ങൾ മാറുകയുള്ളൂ എന്ന് ആ ഡോക്ടർ പറഞ്ഞു. അതൊരു ആർമയായിരുന്നു, ആ ഡ്യൂട്ടി ഉണ്ടായിരുന്ന ഡോക്ടറായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വാക്കിന് അത്ര ഗൗരവം എടുത്തില്ല. വൈകുന്നേരമായി കുറച്ചുകൂടെ കഴിഞ്ഞ് മെയിൻ ഡോക്ടർ വന്നു, അദ്ദേഹത്തെ റിപ്പോർട്ട് കാണിച്ചു. അദ്ദേഹം പറഞ്ഞു, ആ ഒരു തടിപ്പ് കാണുന്നുണ്ട്, ആ തടിപ്പ് എന്താണെന്ന് അറിയണമെങ്കിൽ എൻഡോസ്കോപ്പി ചെയ്യണം, എൻഡോസ്കോപ്പി ചെയ്തെങ്കിലേ പ്രശ്നം എന്താണെന്ന് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ അന്ന് രാത്രി ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ഞാൻ പെരിന്തൽമണ്ണയുള്ള ഇ എം എസ് ഹോസ്പിറ്റലിൽ എൻഡോസ്കോപ്പി ചെയ്യാൻ വേണ്ടി രാവിലെ ഞാൻ പോയി. രാവിലെ ഞാൻ ചെന്ന് ഡോക്ടർ നന്ദകുമാറിനെ എൻ്റെ സ്കാൻ ചെയ്ത സ്കാൻ റിപ്പോർട്ടും ഒക്കെ ആയിട്ടാണ് ഞാൻ ചെല്ലുന്നത്. അവിടെ ചെന്ന് ഈ റിപ്പോർട്ട് ഞാൻ അദ്ദേഹത്തെ കാണിച്ചു. സ്കാൻ റിപ്പോർട്ട് കണ്ടുടനെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, എൻഡോസ്കോപ്പി കൊണ്ട് മാത്രം കാര്യമില്ല, ഒരു കൊളോണോസ്കോപ്പിയും കൂടി ചെയ്യണം, ഇവിടെ വന്ന് അഡ്മിറ്റ് ആകണം, അഡ്മിറ്റ് ആയെങ്കിൽ മാത്രമേ അതെന്താണ് എൻ്റെ പ്രശ്നങ്ങളെന്ന് അറിയാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ ഒരാഴ്ച കഴിഞ്ഞ് വരാൻ വേണ്ടി എന്നെ പറഞ്ഞു വിട്ടു. അങ്ങനെ ഞാൻ വീണ്ടും ഒരാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം തന്ന ഡേറ്റ് അനുസരിച്ച് ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് എൻഡോസ്കോപ്പിക്കും കൊളോണോസ്കോപ്പിക്കൊക്കെ ഞാൻ വിധേയനായി. ഒന്ന് ചെന്ന് അഡ്മിറ്റായി അഡ്മിറ്റായി എൻഡോസ്കോപ്പി ചെയ്തു. എൻഡോസ്കോപ്പി ചെയ്ത് അതിന് കൊളോണോസ്കോപ്പി ചെയ്തു. അതിൻ്റെ അതിനുശേഷം സ്കീ സി ടി സ്കാൻ ചെയ്തു. ആ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ ചെറുകുടലിൻ്റെ അകത്ത് ഒരു മാര ക്യാൻസറിൻ്റെ അണുക്കൾ അദ്ദേഹം അവിടെ കൺഫേം ചെയ്തെങ്കിലും കണ്ടെങ്കിലും അദ്ദേഹം കൺഫേം ചെയ്തില്ല. അദ്ദേഹം അതിന് ബയോപ്സിക്ക് വേണ്ടി മാത്രം കുറച്ച് ഭാഗം എടുത്തിട്ട് ബയോപ്സിക്ക് അയച്ചു. അദ്ദേഹം ഒരു ഒരാഴ്ച കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ആ റിപ്പോർട്ടിന് വേണ്ടി കാത്തിരുന്നു. അതിനുവേണ്ടി റിപ്പോർട്ട് കിട്ടുമ്പോൾ ഞാൻ തിരിച്ചു വന്നു. ആ റിപ്പോർട്ട് നോക്കി. ആ ആ സമയത്ത് ഞാൻ അവിടുന്ന് ചർച്ചയിൽ നിന്ന് ഞാൻ മാറി പുതിയൊരു സ്ഥലത്തേക്ക് ഞാൻ താമസം മാറി. പുതിയ സ്ഥലത്തേക്ക് ഞാൻ പ്രവർത്തനത്തിന് വേണ്ടി കരുവാരക്കുണ്ട് പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ ആ സമയത്ത് ഞാൻ ട്രാൻസ്ഫറായി വരികയും ചെയ്തു. അങ്ങനെ എൻഡോസ്കോപ്പി ചെയ്തു. എൻഡോസ്കോപ്പി ചെയ്ത് കൊളോണോസ്കോപ്പി ചെയ്തു. അതിൻ്റെ റിപ്പോർട്ട് വന്നപ്പം നോർമൽ റിപ്പോർട്ടാണ്, കുഴപ്പങ്ങളൊന്നും അതിനകത്ത് കാണാനില്ല. അപ്പം ഡോക്ടർ ഈ സർജൻ്റെ അടുത്തേക്ക് എന്നെ റെഫർ ചെയ്തിരുന്നു. കാരണം അദ്ദേഹം പറഞ്ഞു ഇതിനകത്ത് വേറെ മാർഗ്ഗമൊന്നുമില്ല, എൻഡോസ്കോപ്പിയിലും കൊളോണോസ്കോപ്പിയിലും അത് കൺഫേം ചെയ്തിരുന്നു. എൻ്റെ ചെറുകുടലിൻ്റെ നല്ലൊരു ഭാഗത്തേക്കും ക്യാൻസറിൻ്റെ സെല്ലുകൾ ബാധിച്ചതായി അദ്ദേഹത്തിന് ആ എൻഡോസ്കോപ്പിയിൽ അദ്ദേഹത്തിന് മനസ്സിലായി. പക്ഷേ ബയോപ്സി റിപ്പോർട്ട് വന്നപ്പം അത് നോർമൽ റിപ്പോർട്ടാണ്. സർജനോട് ആ റിപ്പോർട്ട് കാണിച്ചപ്പോൾ സർജൻ നോക്കിയിട്ട് പറഞ്ഞു ഇതിനകത്ത് കുഴപ്പങ്ങളൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഗ്യാസ്ട്രോയുടെ എൻഡോസ്കോപ്പി ചെയ്ത ഡോക്ടർ പറഞ്ഞു അല്ല, അതിനകത്ത് അണുക്കളുണ്ട്, അത് കൺഫേം ആണ് എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം നിർബന്ധമായും പറഞ്ഞു അത് വെച്ചുകൊണ്ടിരിക്കരുത്, സർജറി ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ആ സമയത്തുള്ള ഛർദി, എക്കിള് അങ്ങനെയുള്ള അസ്വസ്ഥതകളൊക്കെ മാറി. ആ സമയത്ത് ഡോക്ടർ എന്നോട് കുറേ നിർദ്ദേശങ്ങൾ തന്നിരുന്നു, കട്ടിയായ ആഹാരങ്ങളൊന്നും കഴിക്കാതെ ലൈറ്റായുള്ള ഫുഡുകൾ മാത്രം കഴിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങനെയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ സ്വാഭാവികമായ ആ നിലകളിലേക്ക്, അതായത് നോർമൽ ഫുഡിലേക്ക് ഞാൻ വരാൻ തുടങ്ങി. എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ശാരീരികമായ എൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല. മാത്രമല്ല എനിക്ക് ആ ഈ സർജറി എന്ന ആ കാര്യം പോലും എനിക്ക് ഭയമായിരുന്നു.
നീണ്ടൊരു സർജറി എന്നത് എനിക്ക് ഓർക്കാൻ പോലും വയ്യാത്ത ഒരു സ്ഥിതിയായിരുന്നു. കാരണം ഒരു ചെറിയ ഇഞ്ചക്ഷൻ പോലും ഭയമുള്ള ഒരാളായിരുന്നു ഞാൻ. ആ ഒരു നിലയിൽ കഴിഞ്ഞതുകൊണ്ട് തന്നെ എനിക്കത് ഭയവുമായിരുന്നു. അങ്ങനെ ചില ദിവസങ്ങൾ കഴിഞ്ഞ് കുറച്ച് ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് മാസത്തോളം ശാരീരികമായി മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ ആ അങ്ങനെ ഇരിക്കെ എൻ്റെ ശരീരം ഞാൻ വീണ്ടും ഒന്ന് ശാരീരികമായി ഒന്ന് കഠിനമായി ഒന്ന് ശരീരം ഇളകി ഒന്ന് ജോലി ചെയ്തേണ്ടി വന്നൊരു സമയമുണ്ടായിരുന്നു. അതോട് ചേർന്ന് വീണ്ടും അന്ന് രാത്രി വീണ്ടും എനിക്ക് ആ പഴയ ശാരീരിക അസ്വസ്ഥതകൾ, ഛർദി വീണ്ടും തുടങ്ങി, എക്കിള് വീണ്ടും തുടങ്ങി. അങ്ങനെ ഞാൻ അന്ന് രാവിലെ ഞാൻ വേറൊരു ഹോസ്പിറ്റലിൽ ആ റിപ്പോർട്ടുമായിട്ട് ഞാൻ ചെന്നു. ചെന്ന് ആ ഡോക്ടറെ പോയി കണ്ട് ഈ റിപ്പോർട്ട് കണ്ടപ്പോഴേ ഡോക്ടർ ആവശ്യപ്പെട്ടൊരു കാര്യം, നിങ്ങളിത് വെച്ചുകൊണ്ടിരിക്കരുത്, വേഗത്തിൽ നിങ്ങൾ സർജറിക്ക് വിധേയനാകണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അങ്ങനെ വീണ്ടും ഞാൻ ആ സർജനെ വീണ്ടും പോയി ഇ എം എസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ രാജേഷ് നമ്പ്യാറിനെ പോയി കണ്ടു. അദ്ദേഹം ഡേറ്റ് തന്നു. അങ്ങനെ ഏകദേശം നാലര അഞ്ച് മണിക്കൂറോളം നീണ്ട ഒരു സർജറി. എൻ്റെ വയറിൻ്റെ ഏകദേശം ഇവിടെ മുതൽ അടിവശം വരെ നീളത്തിൽ ഒരു പതിമൂ പിന്നെ ദീർഘമായ ഒരു നാല് മണി നാലഞ്ച് മണിക്കൂറോളം നീണ്ടൊരു സർജറി. ഏകദേശം എഴുന്നൂറ്റി അമ്പത് ഗ്രാം ചെറുകുടൽ, എൻ്റെ മുക്കാൽ കിലോളം ചെറുകുടൽ ഭാഗം അന്ന് നീക്കം ചെയ്തു. ഞാൻ ഭയ വളരെ ഭയമുള്ളവനായിട്ടാണ് ഞാൻ ആ തിയേറ്ററിലേക്ക് എന്നെ കൊണ്ടുപോകുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് ഭയമുണ്ട്, അദ്ദേഹം പേടിക്കാനൊന്നുമില്ല, ഞാൻ ആ കാര്യങ്ങളൊന്നും പേടിക്കേണ്ടതായിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം അതിനുശേഷം എന്നെ റൂമിലേക്ക് മാറ്റി. ആ മാറ്റുന്നതിന് മുമ്പ് എന്നോട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, തലേദിവസം ആ ചെക്കപ്പും കാര്യങ്ങളും എൻ്റെ പിന്നെ anaesthesia doctor checkup doctor checkup ഒക്കെ കഴിഞ്ഞപ്പം ഞാൻ അനസ്തീഷ്യ ഡോക്ടറോട് പറഞ്ഞൊരു കാര്യം, ഡോക്ടർ എന്നെ പൂർണ്ണമായി ഉറക്കണം, കാരണം എനിക്ക് ഭയ പേടിയാണ് സർജറിയുടെ കാര്യത്തിൽ, അതുകൊണ്ട് എന്നെ പൂർണ്ണമായി ഉറക്കണം. അദ്ദേഹം പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഒടുവിൽ എൻ്റെ നിർബന്ധത്തെ അദ്ദേഹം പറഞ്ഞു അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ തിയേറ്ററിൽ കൊണ്ടുവന്നപ്പം അതിൻ്റെ എൻ്റെ എൻ്റെ സ്പൈനിലൊരു ഇഞ്ചക്ഷൻ തന്നു, എൻ്റെ അരയ്ക്ക് താഴോട്ട് മരപ്പിച്ചു. എന്നിട്ട് ആ സർജറിയുടെ ശേഷം എന്നെ റൂമിലേക്ക് കൊണ്ടുവന്നു. തലേന്ന് രാത്രി അല്പം ജ്യൂസ് കുടിച്ചതാ. അപ്പം തിയേറ്റർ റൂമിലേക്ക് സർജറി കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് I C യുവിലേക്ക് കൊണ്ടുവന്നു. രാത്രി ഡോക്ടർ പറഞ്ഞു എനിക്ക് ഇച്ചിരി കുടിക്കാൻ വെള്ളം വേണമെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു തൊണ്ടയ്ക്ക് താഴോട്ട് അല്പം പോലും ഒരു തുള്ളി വെള്ളം പോലും ഇറങ്ങാൻ പാടില്ല, ഏഴ് ദിവസത്തോളം ഒരു വെള്ളം ഒരു തുള്ളി വെള്ളം പോലും വായിൽ നിന്ന് തൊണ്ടയിൽ നിന്ന് താഴോട്ട് ഇറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. വളരെ പ്രയാസപ്പെട്ട ചില ദിവസങ്ങളായിരുന്നു അത്. കാരണം സർജറി ചെയ്ത സ്റ്റിച്ചിൻ്റെ അതി അതിശക്തമായ വേദനയുണ്ടായിരുന്നു, അതി അതിഭയങ്കരമായ വേദന ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വായൊക്കെ വായിലെ വെള്ളമൊക്കെ വല്ലാണ്ട് വറ്റി വരളാൻ തുടങ്ങി. പക്ഷേ ആ ദിവസങ്ങളിൽ എന്നെ വീണ്ടും പിറ്റേ ദിവസം റൂമിലേക്ക് മാറ്റി. എൻ്റെ നീളത്തിലുള്ള ആ സർജറിയുടെ ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ എനിക്ക് തിരിഞ്ഞു കിടക്കാനോ അനങ്ങാനോ ഒന്നും വയ്യാത്ത ഒരു വല്ലാത്ത ബുദ്ധിമുട്ടിൻ്റെ ഒരു സമയങ്ങളായിരുന്നു ആ സമയങ്ങൾ. പക്ഷേ കർത്താവിൻ്റെ വലിയ സാന്നിധ്യം എനിക്ക് ആ ദിവസങ്ങൾ അനുഭവിക്കാൻ കഴിഞ്ഞു. പലപ്പോഴും ഞാൻ ആ ഹോസ്പിറ്റൽ റൂമിൽ കിടക്കുമ്പോൾ ചില ഇരുളിൻ്റെ ശക്തികൾ എന്നോട് വന്ന് യുദ്ധം ചെയ്യുന്നു, അല്ലെങ്കിൽ എന്നെ ഞാൻ കിടക്കുന്ന ആ ടീ ആ റൂമിൽ ആ റൂമിൽ നിന്ന് എന്നെ കട്ടിൽ നിന്ന് തള്ളി താഴെ ഇടാൻ ശ്രമിക്കുന്ന ചില അനുഭവങ്ങൾ ഞാൻ അനുഭവിക്കാനിടയായി തീർന്നു. ഞാൻ യേശുവിൻ്റെ രക്തത്താൽ മുദ്ര ചെയ്ത് പ്രാർത്ഥിക്കാതെ ഏതെങ്കിലും ആ തിയേറ്റർ ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് റൂമിൽ വന്നിട്ട് ആ റൂമിൽ ഞാൻ അറിയാതെ മയങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഉറങ്ങിപ്പോകുന്ന സമയത്ത് ആ എൻ്റെ ആ പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ യേശുവിൻ്റെ രക്തത്തെ ഞാൻ മുദ്ര ചെയ്യപ്പെട്ട് ഉറങ്ങിയില്ല എങ്കിൽ എനിക്കെതിരെ യുദ്ധം ചെയ്യുന്ന അല്ലെങ്കിൽ എന്നെ റിയലായി എന്നെ തള്ളി താഴെയിടാൻ ശ്രമിക്കുന്ന ചില അനുഭവങ്ങൾ ഞാൻ ആ റിയലായി ഞാൻ അനുഭവിച്ച ചില ദിവസങ്ങളായിരുന്നു എൻ്റെ സർജറി കഴിഞ്ഞുള്ള ദിവസങ്ങൾ. ഞാൻ ഒരു തവണ ഞാൻ എന്നെ കട്ടിൽ നിന്നും തള്ളി താഴെയിടാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഇരുന്ന ആളുകൾ, അല്ലെങ്കിൽ ആ വൈഫും ഒക്കെ അവർ ഞെട്ടിരുന്നത് ഞാൻ ഓർക്കുന്നു. കാരണം അത് അതിവേദനയോടെ ആയിരുന്ന സമയത്താണ് ഞാനിങ്ങനെ ചില അനുഭവങ്ങൾ നേരിടേണ്ടി വന്നത്. എൻ്റെ സ എൻ്റെ പെങ്ങളുടെ ഭർത്താവും പെങ്ങളും ഒക്കെ വന്ന എന്നെ നടക്കാനൊക്കെ എന്നെ അവർ പ്രാപ്തരാക്കി. എന്ന് പറഞ്ഞാൽ കാല് നിലത്ത് ചവിട്ടാൻ പറ്റില്ല, എൻ്റെ ശരീരത്തിലെ ഈ സ്റ്റിച്ചുകൾ വല്ലാതെ വലിഞ്ഞു മുറുകാൻ തുടങ്ങി. അങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടിലൂടെ ആ സമയത്ത് കടന്നുപോയി. ഏഴ് ദിവസം എട്ടാമത്തെ ദിവസം എന്നെ ഡിസ്ചാർജായി. ഞാൻ എന്നെ പുതിയ ഒരു സ്ഥലത്തേക്ക് വന്നു. ഞാനവിടെ വന്ന ചില ദിവസങ്ങൾ ഏ ഇതാണ് എന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞതുകൊണ്ട് തന്നെ ഉറക്കമില്ലാത്ത ചില ദിവസങ്ങളായിരുന്നു ആ ദിവസങ്ങൾ. ഏകദേശം മൂന്ന് ദിവസത്തോളം ഞാൻ ഉറക്കമില്ലാതെ ഞാൻ കിടന്നിരുന്ന ചില ദിവസങ്ങൾ. കാരണം ആ വൈഫ് ഉറങ്ങുന്നത് വരെ ഞാൻ ഉറങ്ങിയതായിട്ട് ഞാനിങ്ങനെ കിടക്കും. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഉണർന്ന് കർത്താവിനോട് പറയും, കർത്താവേ, അങ്ങ് ഞാനൊരു പുതിയൊരു പ്രവർത്തന സ്ഥലത്താണ് വന്നത്, ഒരു ടൗണിൻ്റെ നടുക്കാ. ഞാനൊരു കീമോയൊക്കെ ചെയ്ത് മുടിയെല്ലാം കൊഴിഞ്ഞവനായി ഞാനൊരു രോഗിയെ പോലെ ഈ ടൗണിൽ നടക്കുക എന്നത് കർത്താവ് എനിക്ക് ഓർക്കാൻ വയ്യ, അങ്ങനെ സൗഖ്യമാക്കണം, അങ്ങയുടെ കരം എന്നെ തൊടണം എന്ന് ഞാൻ പറയാനിടയായി, ഞാൻ പ്രാർത്ഥിക്കാനിടയായി. പക്ഷേ ആ ദിവസങ്ങളിൽ മൂന്നാമത്തെ ദിവസം രാത്രി എൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യം ഞാൻ ആ കിടന്ന എൻ്റെ മുറിയിൽ ഞാൻ അക്ഷരികമായി അനുഭവിച്ചറിഞ്ഞ ഒരു രാത്രിയായിരുന്നു. അക്ഷരികമായി എൻ്റെ കർത്താവിൻ്റെ അടുക്കൽ വന്നിട്ട് ചില വർഷങ്ങൾക്ക് മുൻപ് ഒരു കർത്താവിൻ്റെ ദാസൻ എന്നോട് പറഞ്ഞൊരു ദൂതുണ്ടായിരുന്നു, ആ നീ ഒരു മാരകമായ രോഗത്തിലൂടെ കടന്നു പോകും, ആ രോഗത്തിൽ നിന്ന് ഞാൻ നിന്നെ പുറത്തു കൊണ്ടുവരും, എന്നിട്ട് ഞാൻ നിന്നെ കർത്താവിൻ്റെ വേലയിലേക്ക് ഞാൻ ആക്കും എന്ന് എന്നോട് പറഞ്ഞിരുന്നു. എൻ്റെ പിതാവ് മരിച്ച സമയത്ത് ഞാൻ ജോലി ചെയ്തിരുന്ന സമയത്താണ് ഈ ആലോചന എന്നോട് ആ ദേവദാസി പങ്കുവെച്ചത്. അതുകൊണ്ട് തന്നെ ആ ഞാൻ ആ കർത്താവിൻ്റെ വേല ഇറങ്ങിയതുകൊണ്ട് ഇപ്പോൾ ചിന്തിച്ചിരുന്നു, ഇനി അങ്ങനെ ഒരു അസുഖമോ പ്രയാസങ്ങളോ ഞാൻ വര നേരിടേണ്ടി വരില്ല എന്ന്. ആ ആ ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ കർത്താവിൻ്റെ ആത്മാവ് അന്ന് രാത്രി എന്നോട് ഹൃദ്യമായി സംസാരിച്ച രാത്രിയായിരുന്നു. രണ്ട്, ആ ഈ അസുഖം വരുന്നതിന് ചില ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ കണ്ട ഒരു സ്വപ്നമായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് കടുത്ത ഒരു ഇരുട്ടിലൂടെ ഞാൻ ഏകനായി കടന്നു പോകുന്നു. എൻ്റെ കൂടെ ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല. ഞാൻ ആ കടുത്ത പ്രതിസന്ധിയിലേക്ക്, ആ ഇരുട്ടിലേക്ക് ഞാൻ കയറുമ്പോൾ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എനിക്കിതിനെ തരണം ചെയ്യാൻ കഴിയില്ല, ഇതിനക്കരയ്ക്ക് എനിക്ക് വരാൻ കഴിയില്ല എന്ന് ഞാൻ കർത്താവിനോട് ആ സ്വപ്നത്തിൽ പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ എന്നെ ഞാൻ കണ്ട കാഴ്ച ഒരു കേടും കൂടാതെ സുരക്ഷിതനായി ആ ഇരുളിൽ നിന്ന് എന്നെ ദൈവം പുറത്തു കൊണ്ടുവന്നൊരു കാഴ്ച അന്ന് എന്നെ ഞാൻ കണ്ടിരുന്നു. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളും ഞാൻ എൻ്റെ ഓർമ്മയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരുന്നു. അന്ന് രാത്രി ദൈവത്തിൻ്റെ ആത്മാവ് അത് വീണ്ടും എന്നെ ഓർപ്പിച്ചുണർത്തി, എൻ്റെ ഉള്ളത്തിലേക്ക് ധൈര്യം തന്നു. അന്ന് ആ ക്യാൻസർ എന്ന ആ ഭയം എൻ്റെ ഉള്ളിൽ നിന്നും കർത്താവ് പൂർണ്ണമായും എടുത്തു മാറ്റി. അതിനുശേഷം ആ റിപ്പോർട്ട് വന്നു, ക്യാൻസറാണെന്ന് കൺഫേം ചെയ്തു. അതിനുശേഷം അവിടെ എ എസ് ഹോസ്പിറ്റലിൽ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് ഇല്ലാത്തത് കൊണ്ട് ഡോക്ടർ പറഞ്ഞു, നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ കോഴിക്കോട് ബേബി മെമ്മോറിയലുള്ള ഡോക്ടർ ഗംഗാധരൻ ഡോക്ടറെ അടുത്താണ് പോയത്. ഈ റിപ്പോർട്ടെല്ലാം അദ്ദേഹത്തെ കാണിച്ചു. അദ്ദേഹം അത് കൺഫേം ചെയ്തു. അദ്ദേഹം കൺഫേം ചെയ്തിട്ട് അദ്ദേഹം പറഞ്ഞു, ഒന്നുകിൽ ഒരു കീമോ അല്ലെങ്കിൽ റേഡിയേഷൻ. പക്ഷേ സ്കാൻ ചെയ്യാൻ തുടങ്ങി. അദ്ദേഹം വീണ്ടും ഒന്ന് സ്കാൻ ചെയ്തു. ബ്ലഡിൻ്റെ റിപ്പോർട്ടുകൾ, ബ്ലഡിൻ്റെ സെറം ക്രോമോഗ്രാമിൻ ലെവൽ അവർ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അത് ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്നതല്ലാതെ കുറയുന്നില്ല. സി ടി സ്കാൻ ചെയ്തപ്പോൾ അതിനകത്ത് വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല. ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ ശരീരത്തിൽ അണുക്കളുണ്ട്, പക്ഷേ അത് എവിടെയാണെന്ന് എനിക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. കാരണം ഇരു നൂറ്റി അമ്പതുണ്ടായിരുന്ന ക്രോമോഗ്രാമിൻ ലെവല് ഞാൻ ഒരു ഒന്നര മാസം രണ്ട് മാസത്തിനുള്ളിൽ ഞാൻ നോക്കുമ്പോൾ നാനൂറ്റി അമ്പതിന് മുകളിലേക്ക് എത്തി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, കൺഫേം ആയി നിങ്ങളുടെ ശരീരത്തിൽ രോഗാണുക്കളുണ്ട്, പക്ഷേ അതെനിക്ക് കണ്ടെത്തിയേ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ ബാംഗ്ലൂരുള്ള എച്ച് സി ജി ഹോസ്പിറ്റലിലേക്ക് എന്നെ പെറ്റ് സ്കാൻ എടുക്കാൻ വേണ്ടി അദ്ദേഹം അയച്ചു. അങ്ങനെ ഈ റിപ്പോർട്ടുകളും ഒക്കെ ആയിട്ട് ഞാൻ അവിടെ ചെന്നു. അങ്ങനെ ഞാനും വൈഫിൻ്റെ അനിയത്തിയുടെ ഭർത്താവ് പാസ്റ്റർ ജോയി എബ്രഹാമും കൂടിയാണ് ഞങ്ങൾ അവിടെ ചെല്ലുന്നത്. അവിടെ ചെന്ന് റിപ്പോർട്ടുകളൊക്കെ കാണിച്ചു. ഡോക്ടർ ആ റിപ്പോർട്ട് മുഴുവൻ പഠിച്ചിട്ട് ചോദിച്ചിട്ട് ചോദ്യം, നിങ്ങൾ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നോ അതോ നാട്ടിലോട്ട് പോകുന്നോ? ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നാട്ടിലോട്ട് പോകുക. കാരണം അവിടെ വളരെ കോസ്റ്റ്ലി ആയ ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട്, അത്രയും കോസ്റ്റ്ലി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു നാട്ടിലോട്ടാണ് പോകുന്നത്. അങ്ങനെ എന്നെ അദ്ദേഹം പെറ്റ് സ്കാനിന് വേണ്ടി കയറ്റി. ആ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ എൻ്റെ റിപ്പോർട്ട് കിട്ടണമെങ്കിൽ പിറ്റേ ദിവസം വൈകുന്നേരം ആയപ്പം ആ റിപ്പോർട്ട് വന്നു. റിപ്പോർട്ട് വന്ന് ആ റിപ്പോർട്ടൊക്കെ പരിശോധിച്ചിട്ട് ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പം ക്യാൻസറിൻ്റെ ഒരണുക്കൾ പോലും നിങ്ങളുടെ ശരീരത്തിലില്ല. കാരണം തൊട്ട് തലേ ദിവസം രാവിലെ അദ്ദേഹം പറഞ്ഞത് നിങ്ങളുടെ ശരീരത്തിൽ ക്യാൻസറിൻ്റെ അണുക്കളുണ്ട്, നിങ്ങൾ അതിന് അതിന് പിന്നെ ട്രീറ്റ്മെൻറ്റിന് വിധേയനാകണം എന്നാണ് തലേ ദിവസം രാവിലെ പറഞ്ഞത്. എന്നാൽ പിറ്റേ ദിവസം വൈകുന്നേരം ആയപ്പോഴേക്കും കർത്താവിൻ്റെ കരുണയുടെ കരം എന്നെ തൊട്ടത് കൊണ്ട് ഞാനതിൽ സൗഖ്യം പ്രാപിച്ചു, അല്ലെങ്കിൽ അതിൽ നിന്ന് കർത്താവിനെ വിടുവിച്ചു. അതിനോട് ചേർത്ത് ഞാൻ പറയട്ടെ, ഞാൻ ആ സമയത്ത് നിലമ്പൂരിലുണ്ടായിരുന്ന കർത്താവിൻ്റെ ദാസന്മാർ, നിലമ്പൂർ സെക്ഷനിലുണ്ടായിരുന്ന കർത്താവിൻ്റെ ദാസന്മാർ ഒത്തിരി പേർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിൽ എനിക്കൊരിക്കലും മറക്കാനാവാത്ത ഒരു വ്യക്തിത്വമാണ്, ഒരു കർത്താവിൻ്റെ ദാസനാണ്. ഞാനിന്ന് കാരപ്പുറത്ത് സഭയിലുണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന പാസ്റ്റർ ജോർജ് കുട്ടി പാസ്റ്റർ, ജോർജ് കുട്ടി ചാൻ എന്ന് വിളിക്കുന്ന പ്രിയ അച്ചായൻ ഒത്തിരി ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ ആ വിഷയത്തിൻ്റെ നടുവിൽ ആ ദൈവദാസൻ ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചു, ഒത്തിരി കൈത്താങ്ങൽ തന്നു. ആ ദീർഘമായ ആ അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ നീണ്ട സർജറിയുടെ ഞാൻ തിയേറ്ററിൽ കയറുന്ന മുമ്പ് ആ ദേവദാസൻ വന്ന് ആ തിയേറ്ററിന് മുമ്പിൽ അദ്ദേഹം രാവിലെ മുതൽ ആ പ്രായാധിക്യത്തിലും ആ എൻ്റെ തിയേറ്റർ ആ തിയേറ്ററിൻ്റെ വാതിക്കൽ അദ്ദേഹം ഇരുന്നത് ഞാൻ ഇന്നും ഓർക്കുന്നു. ഒത്തിരി ദൈവദാസന്മാർ, നിലമ്പൂരുണ്ടായിരുന്ന ഒത്തിരി കർത്തദാസന്മാർ, പേരെടുത്ത് പറയേണ്ടി വന്ന ഒത്തിരി ദൈവദാസന്മാരുണ്ട്. പക്ഷെ അവരെല്ലാം ആ ദിവസങ്ങളിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ ഈ തിയേറ്റർ ട്രീറ്റ്മെൻറ്റ് പോകുന്നതിന് മുമ്പ് അവർ ദിവസം വന്നിരുന്ന കരുവാരക്കുണ്ട് ആ ദൈവസഭയിൽ വന്നിരുന്ന ഒരു ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചു, ഉപവസിച്ചു, പ്രാർത്ഥിച്ചു. അതിനുശേഷമാണ് ഞാൻ ഈ ട്രീറ്റ്മെൻറ്റിന് പോകുന്നത്. അങ്ങനെ കർത്താവ് എന്നെ അതിൽ നിന്നൊരു വിടുതൽ തന്നു. അങ്ങനെ ഞാൻ തിരിച്ചു വന്ന് റിപ്പോർട്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ചെക്കപ്പ് ചെയ്താൽ മതി, നിങ്ങളുടെ ശരീരത്തിൽ അണുക്കളൊന്നുമില്ല. അങ്ങനെ ഏകദേശം രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് വരെ കാര്യങ്ങളൊന്നും കുഴപ്പമില്ലാതെ ഞാൻ ആയിരുന്നു. അതിനുശേഷം ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് ഈ അസുഖത്തോടുള്ള ബന്ധത്തിൽ ഞാൻ കരുവാരക്കുണ്ട് ഒരു വർഷത്തിന് ശേഷം ഞാൻ കരുവാരക്കുണ്ടെന്ന് മാറി നിലമ്പൂരിലുള്ള ചുങ്കത്തറയിലുള്ള ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പയൊക്കെ എടുത്ത് വീട്ടിലുണ്ടായിരുന്നു, അവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് വീണ്ടും എനിക്കൊരു ശാരീരികമായ അസ്വസ്ഥതകൾ, ഒരു കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ അറിയാതെ മയങ്ങും. സഭായോഗത്തിനാണെങ്കിലും അല്പസമയം പിന്നെ കുറച്ചധികം സമയം ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ അറിയാതെ ഉറക്കത്തിലേക്ക് പോകുന്നൊരു അനുഭവം, അതുപോലെ എൻ്റെ ശരീരത്തിൻ്റെ ആന്തരികാവയവങ്ങളിൽ നിന്ന് അസാധാരണമായ ചില ശബ്ദങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങി. അപ്പം വൈഫ് പറഞ്ഞു, ഒരു എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് എന്തായാലും ഒന്ന് ചെക്കപ്പ് ചെയ്യണം. അങ്ങനെ പോയി ബ്ലഡിൻ്റെ ടെസ്റ്റ് ചെയ്തപ്പം വീണ്ടും മുന്നൂറ്റി അമ്പതിന് മുകളിലേക്ക് ക്രോമോഗ്രാൻ ലെവൽ കൂടി. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങളുടെ ശരീരത്തിൽ എന്തോ പ്രശ്നം വീണ്ടും ഉണ്ട്, ഒരു പെറ്റ് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും പോയി പെറ്റ് സ്കാൻ ചെയ്തു. പെറ്റ് സ്കാൻ ചെയ്തപ്പം നാല് സ്പോട്ട് ലിവറിൽ അദ്ദേഹം കണ്ടെത്തി. ലിവറിൽ നാല് സ്പോട്ട് കണ്ടു, അടിവയറ്റിലൊരു ഒരു സ്പോട്ടും കണ്ടു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു അഞ്ച് സ്പോട്ടുണ്ട്, നമുക്കൊരു കീ ഹോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ അഞ്ച് സ്പോട്ട് നമുക്ക് നീക്കം ചെയ്യാൻ പറ്റും, അതിനുശേഷം വേണം നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം എന്ന് അദ്ദേഹം അങ്ങനെ പറഞ്ഞു. അങ്ങനെ ആ ആ അതിനുശേഷം ആ അന്ന് തന്നെ ആദ്യം സർജറി ചെയ്ത ഡോക്ടറിന് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലുണ്ട്. അങ്ങനെ ഈ റിപ്പോർട്ടുമായി ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹം പറഞ്ഞു നമുക്ക് കീ ഹോൾ ചെയ്യാം. അങ്ങനെ എന്നെ കീ ഹോൾ ചെയ്യാൻ വേണ്ടി മിംസ് ഹോസ്പിറ്റലിലെ തിയേറ്ററിൽ അവർ കയറ്റി. അന്ന് എന്നെ പൂർണ്ണമായും കീ ഹോൾ ആയതുകൊണ്ട് എന്നെ പൂർണ്ണമായും മയക്കിയിട്ടാണ് എന്നെ തിയേറ്ററിൽ കയറ്റുന്നത്. ഏകദേശം ഒരു തിയേറ്ററിൽ കയറി എൻ്റെ ശരീരത്തിലേക്ക് അവർ ക്യാമറ മറ്റ് യന്ത്ര സംവിധാനങ്ങളൊക്കെ പിടിപ്പിച്ചു. സർജറി തുടങ്ങി ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് കൂടുതലായില്ല അദ്ദേഹം സർജറി നിർത്തിവെച്ചിട്ട് എൻ്റെ പുറത്തുണ്ടായിരുന്ന പപ്പ, മമ്മി, വൈഫ്, അളിയൻ, അങ്ങനെ ഒത്തിരി പേരുണ്ടായിരുന്നു. അവരുടെ അടുത്ത് ചെന്നിട്ട് അവരോട് പറഞ്ഞു എനിക്കൊന്നും ചെയ്യാനില്ല, ലിവർ മൊത്തമായും അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ അത് മൊത്തമായി ഒരു യെല്ലോ കളർ യെല്ലോയിഷ് കളർ വന്നിരിക്കുക, ലിവർ ഞാൻ നിൽക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികം ഞാൻ നീക്കണം, പിന്നെ അത്രയും ഭാഗം പിന്നെ റിക്കവറായി വരണമെങ്കിൽ, അത് വളർന്നു വരണമെങ്കിൽ മാസങ്ങളെടുക്കും, പക്ഷേ അപ്പോഴത്തേക്കും ട്രീറ്റ്മെൻറ്റ് ഒത്തിരി താമസിക്കും. പിന്നെ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം നെറ്റിലൊക്കെ നോക്കി അദ്ദേഹം ആ റിപ്പോർട്ടും മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പറഞ്ഞു ഇത് വളരെ അപൂർവമായി വരുന്നൊരു ഒരു ക്യാൻസറാണ്, വളരെ ഒരു ലക്ഷം പേരിൽ ഒരാൾക്കൊക്കെ വരുന്ന വളരെ റെയറായി വരുന്നൊരു ട്രീറ്റ്മെൻറ്റ് ഒരു അസുഖമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ എവിടെയും ഇതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ല. ഇന്ത്യയിൽ രണ്ട് ട്രീറ്റ്മെൻറ്റാണ് പ്രധാനമായിട്ടുള്ള സ്ഥലം. ഒന്ന് ബാംഗ്ലൂരിലുള്ള എച്ച് ജി സി ഹോസ്പിറ്റൽ, രണ്ട് ബോംബെയിലുള്ള ടാറ്റ ഹോസ്പിറ്റൽ. ഈ രണ്ട് ഹോസ്പിറ്റലാണ് ഇതിന് ട്രീറ്റ്മെൻറ്റ് ഉള്ളത്. ബാംഗ്ലൂരിൽ നിങ്ങൾക്ക് കോസ്റ്റ്ലി ആയിരിക്കും. ഒരു നാല് സ്കാനിങ് ഉണ്ട് ഇതിനോട് ബന്ധപ്പെട്ട്. ഒറ്റ കോഴ്സ് മെഡിസിൻ തന്നെ ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം മെഡിസിന് തന്നെ വരും. അതുകൊണ്ട് വലിയ കോസ്റ്റ്ലി ആയിരിക്കും അതെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളുടെ സ്വന്തം റിസ്കിൽ ഞങ്ങൾ ഡോക്ടറുടെ കയ്യിൽ നിന്നൊരു ലെറ്റർ മേടിച്ച് ഞങ്ങൾ തിരുവനന്തപുരം ആർ സി സി പോയി. ആർ സി സി ചെന്നു, ഡോക്ടറെ ആർ സി അവിടുത്തെ ഡോക്ടറെ കണ്ടു. അന്നത്തെ സ്ലൈഡുകളും അന്നത്തെ റിപ്പോർട്ടുകളെല്ലാം അവിടുത്തെ ആർ സി സിയിലെ ഡോക്ടേഴ്സിനെ കാണിച്ചു. അവർ വീണ്ടും അത് ചെക്കപ്പ് ചെയ്തു, അത് വീണ്ടും അത് സ്ലൈഡൊക്കെ പരിശോധനയ്ക്ക് അയച്ചു. അവരത് കൺഫേം ചെയ്തു, അത് വളരെ റെയറായി വരുന്ന ഒരു ക്യാൻസറാണ് എന്നവർ കൺഫേം ചെയ്തു. അങ്ങനെ ആ കൺഫർമേഷൻ ആ കൺഫേം ചെയ്തതിന് ശേഷം ഡോക്ടർ പറഞ്ഞൊരു കാര്യം, നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പോഴും അണുക്കളുണ്ട്, ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഇല്ല, ന്യൂട്രീഷൻ തെറാപ്പി എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റാണ് ഇതിനുള്ളത്, അത് ബോംബെ ഹോസ്പിറ്റലിൽ മാത്രമേ ഉള്ളൂ. അതിനിടയ്ക്ക് ദൈവം എന്നോട് ചെയ്ത വലിയൊരു കരുണ കൂടി ഞാനതിനോട് ചേർത്തൊന്ന് പങ്കുവയ്ക്കട്ടെ. ഞാൻ ഏതൊരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാലും ഏതൊരു ഡോക്ടർമാർ നോക്കിയാലും അല്ലെങ്കിൽ എൻ്റെ ഈ ട്രീറ്റ്മെൻറ്റിനോടുള്ള ബന്ധത്തിൽ യാത്രയുടെ നടുവിലാണെങ്കിലും എന്നെ കാണുന്ന ഒരാൾ പോലും ഞാൻ ഇങ്ങനെ ഒരു മാരകമായ രോഗത്തിന് അടിമയായ ഒരാളാണെന്ന് ആരും പറയില്ല. കാരണം കർത്താവ് എനിക്ക് തന്നിരുന്ന ആ പ്രത്യാശയും എൻ്റെ ധൈര്യവും എൻ്റെ മുഖത്ത് എൻ്റെ ശരീരത്തിൻ്റെ മറ്റ് അവയ മറ്റ് ശരീരത്തിൽ മറ്റ് ഭാവവ്യത്യാസങ്ങളോ അല്ലെങ്കിൽ അമിതമായ ക്ഷീണങ്ങളോ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തതുകൊണ്ടും കർത്താവ് എന്നെ ആ നിലകളിൽ സംരക്ഷിച്ചതുകൊണ്ടും ആരും എന്നെ ഒരിക്കൽ പോലും ഒരു രോഗിയായി ഒരു ഡോക്ടർമാർ പോലും കണ്ടിരുന്നില്ല എന്നത് കർത്താവിൻ്റെ വലിയ കരുണയായിരുന്നു. ആ എൻ്റെ ശരീരത്തിലെ അവയവങ്ങളൊക്കെ ആരോഗ്യത്തോടെ ദൈവം എന്നെ സൂക്ഷിച്ചതും അത് ഈ സമയത്ത് ദൈവത്തിന് സകല മഹത്വം കരയേറ്റുകയാണ്. ഡോക്ടർ റോഷിനിയാണ് എന്നെ ആർ സി സി പരിശോധിച്ചത്. അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഞങ്ങൾ ഈ റിപ്പോർട്ടും ആർ സി സിയിലെ ബയോപ്സി റിപ്പോർട്ടും ഞങ്ങൾ മുമ്പ് ചെയ്ത ബയോപ്സി റിപ്പോർട്ടും എല്ലാം കൊണ്ടുവന്ന് ഡോക്ടറെ കാണാൻ വേണ്ടി ഞങ്ങൾ നിൽക്കുമ്പം ഞാനും അനിയത്തിയുടെ ഭർത്താവുണ്ട്, പാസ്റ്റർ ജോയി എബ്രഹാമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ നിൽക്കുമ്പോൾ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം, ആ ഡോക്ടർ ചോദിച്ചൊരു ചോദ്യം, നിങ്ങളിൽ ആരാണ് പേഷ്യൻറ്റ്? ഞാൻ പറഞ്ഞു ഞാനാ പേഷ്യൻറ്റ്. അദ്ദേഹം അടുത്ത കമൻറ്റ് ആ ഡോക്ടർ റോഷിനി പറഞ്ഞത് ഞാൻ ഇന്നും എൻ്റെ കാതുകളിൽ ഇപ്പോഴും ഉണ്ട്. നിങ്ങളെ കണ്ടാൽ നിങ്ങളൊരു പേഷ്യൻ്റാണെന്ന് പറയില്ല. കാരണം നിങ്ങളുടെ മുഖത്തോ നിങ്ങളുടെ നിങ്ങളുടെ റിപ്പോർട്ടും നിങ്ങളുടെ ശരീരവും അല്ലെങ്കിൽ നിങ്ങളുടെ നിൽപ്പും കണ്ടു കഴിഞ്ഞാൽ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ അത്ര ആരോഗ്യവാനാണ്, അല്ലെങ്കിൽ നിങ്ങൾ അത്ര ആരോഗ്യത്തോടെ നിൽക്കുന്നു എന്ന് ആ ഡോക്ടർ പറയാനിടയായി തീർന്നു. അങ്ങനെ ആ ഡോക്ടർ എനിക്ക് ബാംഗ്ലൂർ ബോംബെ ആർ സി സിയിലേക്ക് ഡോക്ടർ സന്ദീപ് വാസു അദ്ദേഹത്തിൻ്റെയൊക്കെ എനിക്ക് ലെറ്റർ തന്നു. അങ്ങനെ ഞങ്ങൾ ബോംബെ പോയി. ബോംബെ ചെന്ന് ഈ ലെറ്റർ അവിടെ കാണിച്ചു. ഞങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുത്തു. നാല് സ്കാനിങ് ആണ് ഇതിന് മുമ്പുള്ളത്, ഈ ട്രീറ്റ്മെൻറ്റിന് മുമ്പ്. ആ നാല് സ്കാനിങ് എനിക്ക് നാല് മാസമായിട്ട് ഞാൻ ജൂലൈ മാ ജൂലൈ ആഗസ്റ്റ് ജൂലൈ മാസത്തോട് ലാസ്റ്റോട് കൂടിയാണ് ഞങ്ങൾ ബാംഗ്ലൂർ പോകുന്നത്, ബോംബെക്ക് പോകുന്നത്. ബാങ് ബോംബെ ചെന്നു നാല് മാസം, ഡിസംബർ മാസം ലാസ്റ്റാണ് നാലാമത്തെ സ്കാനിങ്ങിന് ഡേറ്റ് തന്നത്. ഒക്ടോബർ മാസത്തിലാണ് ഫസ്റ്റ് സ്കാനിങ് തന്നത്. അങ്ങനെ ദൈവസന്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച് ഞങ്ങൾ ഞാനും ജോയ് പാസ് ഞാനും ജോയ് ഞാൻ ജോയ് പാസും കൂടിയാണ് പോകുന്നത്, ജോയ് രാമും കൂടി ഞങ്ങൾ പോകുന്നത്. ഞങ്ങളവിടെ ചെന്നു. അവിടെ ചെന്ന് ഈ റിപ്പോർട്ടുകൾ കാണിച്ച് ട്രീറ്റ്മെൻറ്റ് ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ഫസ്റ്റ് സ്കാനിങ്ങിന് വേണ്ടി കയറി. ആ സ്കാനിങ് കഴിഞ്ഞ് വെളിയിലിറങ്ങിയപ്പം ഞങ്ങൾ ഇന്നപോലെ ഇന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്, ഇത്ര ദൂരെ നിന്നാണ് വരുന്നത് എന്നൊക്കെ ആ ഡോക്ടറോട് പറഞ്ഞു. അപ്പം ഞങ്ങളെ സഹായിക്കാൻ അല്ലെങ്കിൽ അവിടുത്തെ അസിസ്റ്റൻറ്റ് ഡോക്ടേഴ്സായ ഡോക്ടർ സുധ എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടുകളൊക്കെ അവരെ കാണിച്ചതുകൊണ്ട് അവർ പറഞ്ഞു, നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്യുക, നാളെ നിങ്ങൾ രാവിലെ ഒന്ന് വാ, ഏതെങ്കിലും ചാൻസ് ട്രീറ്റ് പിന്നെ സ്കാനിങ്ങിന് കിട്ടുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നാമത്തെ ദിവസം ഒരു സ്കാനിങ് ചെയ്തു. രണ്ടാമത്തെ ദിവസം രാവിലെ ഞങ്ങൾ ചെന്ന് രണ്ട് സ്കാനിങ്. അന്ന് ആ ഡോക്ടർ വരാത്ത പേഷ്യൻറ്റിൻ്റെ ആ സമയത്ത് ഗണേശോത്സവം അവിടെ നടക്കുന്നുണ്ട്, ഒത്തിരി പേഷ്യൻസ് അവിടെ കുറവായിരുന്നു. അതുകൊണ്ട് ആ ഒഴിവ് വന്ന ഒഴിവ് സ്ഥാനത്തേക്ക് എന്നെ ആ ഡോക്ടർ എൻ്റെ പേര് ചേർത്ത് രണ്ട് സ്കാനിങ് എന്ന് കഴിഞ്ഞു. ഒടുവിൽ ഡോക്ടർ പറഞ്ഞു ഒരു സ്കാനിങ് കൂടെ ഉണ്ട്, അത് വെള്ളിയാഴ്ച മാത്രമാണ്, വെള്ളിയും തിങ്കളും മാത്രമാണുള്ളത്. നിങ്ങൾ എന്തായാലും അത്ര ദിവസം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക, ഞാൻ ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അല്ലെങ്കിൽ അവസരമുണ്ടെങ്കിൽ ഞാനത് ചാൻസ് ആക്കി ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വ്യാഴാഴ്ച വൈകിട്ട് ഡോക്ടർ ഞങ്ങളെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ വെള്ളിയാഴ്ച രാവിലെ വാ, നിങ്ങൾക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം നാല് മാസം കൊണ്ട് നടക്കേണ്ടുന്ന സ്കാനിങ് ഒറ്റയാഴ്ച കൊണ്ട് അത് നടന്നു. ഒക്ടോ അങ്ങനെ അടുത്ത മാസം അവർ എനിക്ക് ട്രീറ്റ്മെൻറ്റിനുള്ള ഡേറ്റ് തന്നു. അങ്ങനെ അടുത്ത മാസം ഞാൻ ട്രീറ്റ്മെൻറ്റിന് പോയി. ട്രീറ്റ്മെൻറ്റ് ഒരു പത്തോ പതിനഞ്ചോ മില്ലി ഉള്ള ഒരു ലുട്ടി ഒരു മരുന്നാണ്, വളരെ ചുരുങ്ങിയ അളവിലൊരു മരുന്നാണ്. പക്ഷേ ഉച്ചയാകുമ്പോഴേക്ക് നമ്മളെ അവർ സ്പെഷ്യൽ ഒരു റൂമിലേക്ക് അവർ കയറ്റും. നമ്മുടെ രണ്ട് കയ്യിലും ക്യാനുകളിടും. ഒരു കയ്യിലൂടെ വിറ്റാമിൻസും മിനറൽസും അടങ്ങുന്ന മരുന്നുകൾ അവർ വിറ്റാമിൻസും മിനറൽസും അവർ കയറ്റിക്കൊണ്ടിരിക്കും. മറ്റേ കയ്യിൽ സാധാരണ ഗ്ലൂക്കോസ് I V കയറ്റിക്കൊണ്ടിരിക്കും.
ഏകദേശം ആ വിറ്റാമിൻസൊക്കെ ഒരു രണ്ട് ആറ് ബോട്ടിലാണ് മൊത്തം കയറേണ്ടത്. അതിലൊരു രണ്ട് രണ്ടര ബോട്ടിൽ കയറി കഴിയുമ്പം അവർ വൈകുന്നേരം ആകുമ്പോഴേക്കും അവർ ഈ പത്ത് മില്ലി അല്ലെങ്കിൽ പതിനഞ്ച് മില്ലിയുള്ള ആറ്റത്തിനെ ഡിവൈഡ് ചെയ്ത് ന്യൂട്രി പിന്നെ മരുന്നാക്കിയ ആ ചെറിയൊരളവ് മരുന്നാണ് അവർ നമ്മുടെ ശരീരത്തിലേക്ക് ഈ I V fluid വഴി അവർ നമ്മുടെ ശരീരത്തിലേക്ക് കയറ്റി വിടുക. അതീവ റേഡിയേഷൻ ഉള്ള ഒരു മരുന്നാണ്. അതിൻ്റെ പുറമേ ശാരീരികമായുള്ള സൈഡ് എഫക്ഷൻ ഒന്നും കാണാനില്ലെങ്കിലും ശരീരം വല്ലാതെ ചൂടാകുന്ന, ഒത്തിരി അസ്വസ്ഥനാകുന്ന, വല്ലാതെ തളർത്തിക്കളയുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അത് ഇഞ്ചക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞ് ബാംഗ്ലൂർ ബോംബെയിൽ നിന്ന് കോഴിക്കോടെത്തി നിലമ്പൂരെത്തി കഴിയുമ്പോഴേക്കും ശരീരം ടയേർഡാകാൻ തുടങ്ങും. ഏകദേശം പതിനഞ്ച് ഇരുപത് ദിവസം ഒരേപോലെ ബെഡിൽ തീർത്തും അവശനായി കിടക്കുന്ന ഒരു അനുഭവമാണ്. ഒരു നൂറ്റിയേഴ് ഡിഗ്രി പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ടയേർഡായി കിടക്കുന്നത് പോലെ നമ്മൾ ആ ദിവസങ്ങൾ നമ്മൾ എവിടെയാണ് കിടക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. ആ സെപ്പറേഷനായ റൂമാണ്, ആരും നമ്മുടെ റൂമിലേക്ക് വരാൻ പറ്റില്ല. നമ്മുടെ ഡ്രസ്സ് നമ്മൾ കഴുകണം, നമ്മുടെ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ നമ്മൾ കഴുകണം, സെപ്പറേറ്റ് ബാത്റൂമാണ്, എല്ലാം സെപ്പറേറ്റാണ്. ആരും നമ്മളോട്ട് ബന്ധപ്പെടാനൊന്നും പാടില്ല. ആ ഒരു ബന്ധവും പുറം പുറം ലോകവുമായി ഒരു ബന്ധമില്ലാത്ത ഒരു ഏകാന്തതയുടെ ചില ദിനങ്ങൾ. പക്ഷേ നമ്മൾ എവിടെയാണ് കിടക്കുന്നതെന്ന് പോലും നമ്മൾ അറിയാതെ കിടക്കുന്ന ദിനങ്ങളാണ് ആ ദിനങ്ങൾ. എവിടെയാണ് കിടക്കുന്നതെന്ന് പോലും ഞാൻ ഓർക്കാറില്ല, കാരണം ഓർക്കാൻ കഴിയാറില്ല. തളർന്നു കിടക്കുന്ന ദിവസങ്ങൾ, കഠിനമായ ചൂടാണ് ആ ദിവസങ്ങളിൽ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരാറുള്ളത്. കാരണം അത്ര കഠിന ചൂടാണ് ഈ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ഒരു റിയാക്ഷൻ എന്നതുകൊണ്ട് തന്നെ. ആ ഏകദേശം മൂന്ന് ട്രീറ്റ്മെൻറ്റ് എന്നെ ഞാനത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനിടയായി തീർന്നു. മൂന്നാമത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് നാലാമത്തെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഞാൻ വീണ്ടും ബോംബെ ചെന്നു. എൻ്റെ ചെക്കപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഒടുവിൽ ഒരു സ്കാനിങ് മാത്രമുണ്ട്. ആ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് വൈ സന്ധ്യയായിട്ട് വൈകിട്ടേ കിട്ടുകയുള്ളൂ. അതിനു മുമ്പ് ഡോക്ടർ എന്നോട് പറഞ്ഞു, നിങ്ങൾ നാളെ ട്രീറ്റ്മെൻറ്റിന് കയറിക്കോ, നിങ്ങൾ വന്നതല്ല, നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് കയറിക്കോ എന്ന് പറഞ്ഞ് പിറ്റേ ദിവസത്തേക്കുള്ള ആ അപ്പോയിൻമെൻറ്റ് കാര്യങ്ങളെല്ലാം റൂമും കാര്യങ്ങളെല്ലാം അവർ ബുക്ക് ഞങ്ങൾ ബുക്ക് ചെയ്തു. ട്രീറ്റ്മെൻറ്റ് റൂമിലേക്കുള്ള ഫീസൊക്കെ ഞങ്ങൾ അടച്ചു. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരമായപ്പം ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴാണ് ഈ റിപ്പോർട്ട് വന്നത്. റിപ്പോർട്ട് വന്ന ഈ റിപ്പോർട്ട് മെയിൻ ഹെഡിനെ കാണിച്ചു, ഡോക്ടർ സന്ദീപ് ബസുവിനെ കാണിച്ചു. ഡോക്ടർ നോക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റ് വിട്ടിട്ട് പറഞ്ഞു, അവരോട് പറ നാളെ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് കയറാൻ വരട്ടെ, രാവിലെ വന്ന് എന്നെ കാണണം, കണ്ടിട്ട് മാത്രം നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് വിധേയനായാൽ മതി എന്ന് അദ്ദേഹം പറയേണ്ടത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ആ ഡോക്ടറെ അടുത്ത് ഞങ്ങൾ ചെന്നു. ആ ഡോക്ടർ റിപ്പോർട്ടൊക്കെ പഠിച്ചിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം, ഞങ്ങളോട് പറഞ്ഞൊരു കാര്യം, നിങ്ങളുടെ ലിവർ നിങ്ങൾ മൊത്തത്തിൽ നിങ്ങൾ റിലീസായി, നിങ്ങളുടെ ലിവറിൽ ഇപ്പോൾ അണുക്കളൊന്നുമില്ല, നിങ്ങളുടെ ലിവർ മൊത്തം ഫ്രീ ആയിട്ടുണ്ട്, നിങ്ങളുടെ അടിവയറ്റിൽ ഒരു വളരെ ചെറിയൊരു മൈനറായൊരു സ്പോട്ട് മാത്രമാണ് ഉള്ളത്, അതിനുവേണ്ടി ഇത്രയും ഹൈ ഡോസ് മെഡിസിൻ ഞാൻ ചെയ്യുന്നില്ല, നിങ്ങളൊരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ ഒന്നും കൂടി ചെക്കപ്പിന് പോവാം, എന്നിട്ട് നമുക്ക് നോക്കാം, അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വല്ലതും സംഭവിച്ചാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു.
ആ ഈ ഇത് കാര്യം പറയുമ്പോൾ ഞാൻ ചേർത്ത് പറയുന്നൊരു കാര്യം, ഞാൻ ഫസ്റ്റ് പ്രാവശ്യം ട്രീറ്റ്മെൻറ്റ് ചെല്ലുമ്പം ഏഴാമത്തെ ട്രീറ്റ്മെൻറ്റുകാരുടെ ആൾ ട്രീറ്റ്മെൻറ്റിന് ചെയ്യാൻ വേണ്ടി വന്നയാളും ആദ്യത്തെ ട്രീറ്റ്മെൻറ്റുകാരനെ ഞാൻ ഒരുമിച്ചാണ് ട്രീ ആ ട്രീറ്റ്മെൻറ്റ് റൂമിലുള്ളത്. പക്ഷേ മൂന്നാമത്തെ ട്രീറ്റ്മെൻറ്റോടുകൂടെ എൻ്റെ ശരീരത്തിലെ ക്യാൻസറിൻ്റെ അണുക്കളെ മുഴുവൻ കർത്താവ് നീക്കം ചെയ്തു. അത് ആ ഡോക്ടർമാർക്ക് പോലും വലിയൊരു അത്ഭുതമായിരുന്നു. കർത്താവിനോട് കാണിച്ച മഹാകരുണയായിരുന്നു. ആരോഗ്യത്തോടെ ബലത്തോടെ ദൈവം എന്നെ അന്ന് സൗഖ്യമാക്കി. രണ്ടായിരത്തി ഇരുപത് ആ മെയ് മാർച്ച് മാസത്തിലാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മാ ഇരുപത് മാർച്ച് മാ ഇരുപത് ഇരുപത് മാർച്ച് ഇരുപത്തൊന്ന് മാർച്ച് മാസത്തിലാണ് ഞാൻ പോയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മാസത്തിലാണ് ഞാൻ ലാസ്റ്റ് ചെക്കപ്പിന് ഞാൻ വേണ്ടി പോയത്. ആ അന്ന് പോയി തിരിച്ചു വന്നപ്പോഴാണ് ആ കോവിഡിൻ്റെ നിയന്ത്രണങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വന്ന് പിന്നെ ഇത് അടഞ്ഞത്. അതിനുശേഷം ഞാൻ ഏകദേശം നാല് വർഷമായി ഞാൻ പോയിട്ട്, പക്ഷേ ഇതുവരെയും കർത്താവ് എനിക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒന്നുമില്ല. ആഹാരം കഴിക്കാൻ പറ്റുന്നുണ്ട്, ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്, യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്, ഡ്രൈവ് ചെയ്യുന്നുണ്ട്. കർത്താവ് കർത്താവിന് വേണ്ടി പലയിടങ്ങളിലും കർത്താവിനെ ഉയർത്താൻ സാധിക്കുന്നുണ്ട്. തെരുക്കോണ് തെരു തെരുവോരങ്ങളിൽ പരസ്യങ്ങളായിട്ടും മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടും കർത്താവിന് വേണ്ടി അധ്വാനിപ്പാൻ ദൈവം ഇതുവരെയും സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന് മുഴുവൻ മഹത്വവും മുഴുവൻ കരുണയും കർത്താവായ യേശു ക്രിസ്തുവിനാണ്. കാരണം ഞാൻ മരണത്തെ എൻ്റെ ഏറ്റവും അടുത്ത് കണ്ട ചില ദിനങ്ങളാണ്. എൻ്റെ മരണം എൻ്റെ ഏറ്റവും സഖിയായി നിന്ന ചില ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. എൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതർ പോലും അവർ ഞാൻ മരിക്കും എന്നുള്ള ബോധ്യം എൻ്റെ അടുത്തടുത്ത പ്രിയപ്പെട്ടവരുടെ ഉള്ളിൽ പോലും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കർത്താവായ യേശു എനിക്ക് വേണ്ടി ഇറങ്ങി വന്ന് എന്നെ സൗഖ്യമാക്കി, എന്നെ വിടുവിച്ചു. ഇതുവരെയും എന്നെ ആരോഗ്യത്തോടെ നിർത്തി. പ്രിയ ശ്രോതാക്കളെ, യേശു കർത്താവ് ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. കർത്താവ് ഇന്നും സർവശക്തനായ ദൈവമാണ്. ഇന്നും അവിടുന്ന് നമ്മെ വിടുവിപ്പാൻ പ്രാപ്തനായ ദൈവമാണ്. ഇന്നും ഞാൻ ആരോഗ്യത്തോടെ ആയിരിക്കുന്നു. കർത്താവിൻ്റെ കരുണയുടെ കരം എന്നെ ഇതുവരെയും സംരക്ഷിച്ചു. കർത്താവിൻ്റെ കൃപയുടെ കരത്തിൽ എന്നെ ഇതുവരെയും നിർത്തി. ഞാൻ ആയിരിക്കുന്ന വയനാട് ജില്ലയിൽ പല സ്ഥലങ്ങളിലും കർത്താവിന് വേണ്ടി പരസ്യങ്ങളായും മറ്റ് സുവിശേഷ പ്രവർത്തനമൊക്കെ ഏർപ്പെടാൻ ദൈവം എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. കർത്താവ് ഞങ്ങൾ ഇത്രയോളം അനുഗ്രഹിച്ചു. എനിക്ക് ഭാര്യയും രണ്ട് മക്കളുമാണുള്ളത്. മകള് കുടുംബസ്ഥയാണ്, അവർക്കൊരു കുഞ്ഞുണ്ട്. വയനാട് ജില്ലയിൽ തന്നെ അവരായിരിക്കുന്നു. മകൻ ക്ലിനിക്കൽ സൈക്കോളജിക്ക് പഞ്ചാബിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. കർത്താവ് ഞങ്ങൾ ഇതുവരെയും അനുഗ്രഹത്തോടെ നടത്തി. ദൈവത്തിൻ്റെ സൗഖ്യമാക്കുന്ന കാര്യം ഇന്നും കാര്യം കുറുകി ഇന്നും കുറുകിപ്പോയിട്ടില്ല. സൗഖ്യമാക്കുന്ന കാര്യം ഇന്നും ബലവത്വത്തോടെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. നമ്മെ വിടുവിപ്പാൻ, നമ്മെ സൗഖ്യമാക്കുവാൻ ശക്തനാകയാൽ ഇന്ന് എന്നെ കേട്ട പ്രിയ സ്നേഹിതരോട്, എൻ്റെ ശ്രോതാക്കളോട്, എൻ്റെ പ്രിയ ദൈവജനത്തോട് ഞാൻ പങ്കുവയ്ക്കുന്നു, നിങ്ങൾക്ക് നിങ്ങളെ സൗഖ്യമാക്കാൻ യേശു വിശ്വസ്തനാണ്. കർത്താവ് ഇന്നും ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ പ്രയാസങ്ങൾ എന്ത് വലുതായാലും, എത്ര ഭീകരമായാലും, അത് രോഗം എത്ര പ്രയാസമെന്ന് തോന്നിയാലും യേശു നിങ്ങളെ സൗഖ്യമാക്കും. യേശു ഇന്നും ജീവിക്കുന്നു. യേശു നമ്മെ സ്നേഹിക്കുന്നു. യേശു നമുക്ക് വേണ്ടി കരുതും. ദൈവം നമ്മെ എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കണമേ, ഞങ്ങൾ ശുശ്രൂഷിക്കുന്ന സഭയെ ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ ലഘു സാക്ഷ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.